എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലെയേർഡ് ലെമൺ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ lemon juice iced lemon juice വെച്ചിട്ടാണ് ചെയ്യണേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ആർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് lemon juice ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മീഡിയം സൈസ്, ഞാൻ ഇവിടെ രണ്ട് ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മീഡിയം സൈസിൽ വലിപ്പമുള്ള ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർക്കുക. നമുക്ക് തണുത്ത് കഴിഞ്ഞാലും ഇത് നല്ല മധുരം വേണം, അപ്പോൾ അതിനനുസരിച്ചിട്ട് ആദ്യമേ ചേർക്കുക. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ ജ്യൂസിനെ നമുക്ക് മൂന്നായിട്ട് തരം തിരിക്കണം. അപ്പം ഞാനിവിടെ സെയിം വലിപ്പമുള്ള മൂന്ന് ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു ബോക്സിലോ മറ്റോ ആക്കി വെച്ചാലും മതി. ഇതുപോലെ മൂന്നായി തരം തിരിക്കുക. ശേഷം ഞാൻ ഒന്നിലോട്ട് ബദാമിൻ്റെ എസൻസ് രണ്ട് തുള്ളി ഒറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറിയുടെ എസൻസാണ്, അതും രണ്ട് തുള്ളി ഇറ്റിച്ചിട്ടുണ്ട്. മറ്റേതിലൊന്നും വേണ്ട, വെള്ള കളർ തന്നെയാണ് ആവശ്യം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ എസൻസ് ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ള കളറിലുള്ള naranga vellam കലക്കുക. എന്നിട്ട് കുറച്ചെടുത്തിട്ട് അതിൽ ചെറി ഇട്ടടിച്ച് കഴിഞ്ഞാൽ ഒരു കളർ കിട്ടും. പിന്നെ യെല്ലോ കളർ കിട്ടാൻ ഓറഞ്ച് ജ്യൂസ് എടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലാണ് വെക്കുന്നത്. എല്ലാം മൂടി വെക്കണം, എന്നിട്ടേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്, നല്ലപോലെ കട്ടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓവർനൈറ്റ് വെക്കണമെന്നൊന്നുമില്ല, ഒരു ആറ് മണിക്കൂർ വെക്കുമ്പോഴത്തേന് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും ഇതുപോലെ. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ലപോലെ കട്ടയായിട്ടുണ്ടെങ്കിൽ ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഒക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അടിഞ്ഞു കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഒരു നമ്മുടെ ഐസ്ക്രീം കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ, അല്ലെങ്കിൽ സോർബറ്റൊക്കെ ഉണ്ടല്ലോ, ഫ്രൂട്ട് സോർബറ്റൊക്കെ, അതിൻ്റെയൊക്കെ ആ ഒരു ടെക്സ്ചറാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും മെൽട്ടാവാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഞാനിത് നേരത്തെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ബൗളില്ലേ, അതിലോട്ട് ഇത് മാറ്റുകയാണ്. എന്നിട്ട് മറ്റുള്ളതും ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം. വെള്ള ഞാൻ നെക്സ്റ്റ് ചെയ്തെടുത്തത്.
അപ്പോൾ ഈ വൈറ്റ് lemon juice ഉം റെഡി ആയിട്ടുണ്ട്. അതും ഞാൻ ഈ ബൗളിലോട്ട് മാറ്റുകയാണ്. ഇനി സ്ട്രോബെറിയുടെ എസൻസ് ഒഴിച്ച റോസ് കളറിലുള്ള lemon juice ഉം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കത്തിയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കട്ടായത് പെട്ടെന്ന് തന്നെ അത് ബ്ലെൻഡായിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നല്ലപോലെ അതും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്ന് ലെയറിന് വേണ്ടിയിട്ടുള്ള lemon juice ഉം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഫസ്റ്റ് ഞാൻ സ്ട്രോബെറിയുടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ സ്ട്രോബെറി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി അമർത്തി കൊടുക്കുക. കാരണം ഗ്യാപ്പ് ഉണ്ടാവും, ഇത് ഐസല്ലേ, അപ്പോൾ അടിയിലൊക്കെ ഇടയിലൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് ഫില്ലാവാൻ വേണ്ടിയിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. ഇനി ഇതിലോട്ട് വൈറ്റാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതുപോലെ അതും ഒരു ലെയറാക്കി കൊടുക്കുക. ശേഷം ഇതിൻ്റെ മുകളിലോട്ട് യെല്ലോ യെല്ലോ അപ്പോഴത്തേനും മെൽട്ടാവാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഫസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് പെട്ടെന്ന് കണ്ടോ മെൽട്ടാവാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വെള്ളമാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ്, അതിൻ്റെ ഉള്ളിലുള്ള ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട്. എങ്കിലേ നല്ല വൃത്തിയായിട്ട് ആ ലെയർ കാണുള്ളൂ. അപ്പോൾ കണ്ടോ, നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടു നിൽക്കുമ്പോഴത്തേനും അത് ഏകദേശമൊക്കെ മെൽട്ടാവാൻ വേണ്ടി തുടങ്ങും. പ്രത്യേകിച്ച് ചൂടുകാല സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. ശരിക്കും ഇതിനെ ഒരു magical drink എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ കുട്ടികൾക്കാണെങ്കിൽ കൂടുതൽ കാണുമ്പോൾ ഒന്നൊരവർ എക്സൈറ്റഡ് ആവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ച് ജ്യൂസ് വെച്ചിട്ട് ഉറുമാമ്പഴം ജ്യൂസ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഡിഫറെൻറ്റ് കളറായിട്ട് ഐസ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.